ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
എ ഐ ഉപയോഗിച്ച് ഒരു സിനിമ വരെ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ തന്നെ ഒരു മ്യൂസിക് ആൽബം ഉണ്ടാക്കാനും story telling, documentary, short film, reels തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. എ ഐ ക്രിയേറ്റിവ് മേഖലയിൽ ഒരു പ്രൊഫഷണൽ ആവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതാ ആർട്ട് ഓഫ് എ ഐ ഒരുക്കുന്ന രണ്ട് കോഴ്സുകൾ: A I image design and A I cinema. Creative സെക്ഷനിലെ ഏറ്റവും ബേസിക് ആയ കോഴ്സാണിത്, A I image design. A I ഉപയോഗിച്ച് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതും അതിന്റെ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ്, ഉപയോഗിക്കേണ്ട ടൂളുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയ ഒരു മാസത്തെ ഓൺലൈൻ കോഴ്സാണിത്. ഇതിന്റെ അഡ്വാൻസ് കോഴ്സാണ് A I cinema. A I video ക്രിയേഷന്റെ ഇരുപതിലധികം ടൂളുകളിൽ പരിശീലനം നൽകുന്ന മൂന്ന് മാസത്തെ ഓൺലൈൻ പ്രാക്ടിക്കൽ കോഴ്സ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ triple nine double zero one eight nine eight six എന്ന നമ്പറിൽ എ ഐ course എന്ന് ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്തോളൂ.